S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
പുണ്യം ചാരിറ്റബിൾ ട്രസ്റ്റ് പട്ടാമ്പി അവതരിപ്പിക്കുന്ന മലബാർ വിഷന്റെ വിശപ്പ് എന്ന നാടകത്തിന്റെ അരങ്ങുണർന്നു.
പ്രൊഫഷണൽ നാടകരംഗത്ത് പ്രവർത്തിക്കുന്ന മലബാർ വിഷന്റെ വിശപ്പ് എന്ന നാടക പരിശീലനം തളി ശ്രീ വീരസ്ഥാനം വിരുട്ടാണം ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിലായിരുന്നു. പരിശീലനം പൂർത്തീകരിച്ച നാടകത്തിന്റെ ആദ്യ കളി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. നാടക പ്രകാശനത്തിന്റെ ഉദ്ഘാടനം Malabar Devaswom board president M R Murali നിർവഹിച്ചു.
ഇങ്ങനെ ഒരു ചടങ്ങിൻ്റെ ഭാഗമായി വരാനും ക്ഷേത്രത്തിൽ ദർശനം നടത്താനും നിങ്ങളെയൊക്കെ കാണാനും സാധിച്ചതിൽ ഉള്ള സന്തോഷം ആദ്യം തന്നെ ഞാൻ പ്രകടിപ്പിക്കുകയാണ്. അതിനവസരം തന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടുള്ള നന്ദി ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ എൻ്റെ ഒരു വലിയ സന്തോഷം, എനിക്കെൻ്റെ ഒരു മൂത്ത സഹോദരിയെ പോലുള്ള സ്നേഹബന്ധം എത്രയോ കാലങ്ങളായിട്ടുള്ള നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കുളപ്പുള്ളി ലീല ചേച്ചിയെ ഇവിടെ വെച്ച് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. കുളപ്പുള്ളി ലീല എന്നാണ് പേരെങ്കിലും ഇപ്പോൾ കുളപ്പുള്ളിയിലല്ല, എങ്കിലും ആ പേരിങ്ങനെ ഒപ്പം കൊണ്ട് നടക്കുന്നു എന്നുള്ളത് ഞങ്ങൾ കുളപ്പുള്ളിക്കാർക്ക് വലിയ അഭിമാനമുള്ളൊരു കാര്യമാണ്. എത്ര ഉയരത്തെത്തിയാലും വേരുകൾ മറക്കാതിരിക്കുക, കഴിയണതും വേഗം വേര് എവിടെയാണോ അത് മറക്കുക എന്നുള്ളതാണല്ലോ ഇപ്പോഴത്തെ ഒരു സ്വഭാവം പൊതുവിലുള്ളത്.
സേവാ സമിതി പ്രസിഡന്റും പുണ്യം ഗ്രൂപ്പ് രക്ഷാധികാരിയുമായ രമേശൻ മാഷ് അധ്യക്ഷത വഹിച്ചു. വി കെ എസ് അണികൾ വിരുട്ടാണം ക്ഷേത്ര trust president cine artist Kulappully Leela, cinema പിന്നണി ഗായിക രാധിക അശോക്, പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ഷാജി മുഖ്യ അതിഥികളായി പങ്കെടുത്തു. ക്ഷേത്രം മൂത്താടികൾ ശങ്കരനാരായണൻ നടികൾ, സെക്രട്ടറി നീലകണ്ഠൻ നടികൾ, പ്രസന്ന നടികൾ തുടങ്ങിയവർ സംസാരിച്ചു. ട്രസ്റ്റ് മെമ്പർമാരായ പി എം സോമനാഥ്, വിശ്വംഭരൻ, ഗോപാലകൃഷ്ണൻ, സേവാസമിതി അംഗങ്ങളായ സജയൻ, ദിവാകരൻ, നാരായണൻ, ബാലു, വിദ്യാധരൻ, ചന്ദ്രൻ, ക്ഷേത്ര മാനേജർ വി പി ഗിരി തുടങ്ങിയവർ സംബന്ധിച്ചു.
ഞാൻ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു, എന്നെ അവിടെ വിളിച്ചു. അതുപോലെ തന്നെ അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ടതാണ് ഈ മുഖം.
കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഉള്ള പരിചയമാണ്. പക്ഷേ അവൻ എന്തായാലും ഒരൊത്തിരി ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്ത് അവനിന്ന് ദൈവങ്ങളുടെ സന്നിധി തന്നെ എത്തി. അതിലൊരുപാട് സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ എന്നോട് എന്ത് പറയാനാ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ എന്താ പറയേണ്ടതെന്നും എനിക്കറിയില്ല. ഇവിടെ വരുമ്പോൾ തന്നെ നമ്മൾ ഒരു പ്രാവശ്യം വന്നു പോയാൽ വീണ്ടും വീണ്ടും നമുക്ക് ഈ മണ്ണ് ചവിട്ടാൻ അല്ലെങ്കിൽ ഇവിടേക്ക് വരാൻ ഉള്ള ഒരു ഏഹ്, മനസ്സ് തോന്നാം.
ചാരത്തു വന്നു നടമാടുവതിന്നു കാണൂ കൃഷ്ണ കൃഷ്ണ. കാത്തിരിപ്പു കണ്ണാ ഞാനിൻ കാച്ചിലം നിന്നാദം കേൾക്കാ ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാം.
ഈ അമ്മച്ചി പെണ്ണിന്റെ ഒരു കാര്യം.
അതെ, പള്ളിയിൽ പോകുമ്പോ എന്നോട് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, നീ എന്റെ അമ്മച്ചിയാണോ എന്ന്.
എന്തോന്ന്? അയ്യോ, ഐശ്വര്യറായാണ് വിചാരം.
ദേ, ഇത് വെച്ച് തന്നാലുണ്ടല്ലോ.
രാവിലെ തുടങ്ങിയല്ലോ അമ്മയും മോളും. എന്താ എൽസാമ്മ അത്?
ആ.
എന്റെ പൊന്ന് തോമസ് മാഷേ, ഈ കൊച്ചിന്റെ മുടി ഒന്ന് കെട്ടിത്തരാൻ പറഞ്ഞേനാ ഈ കേൾക്കണ മേള.
അത്രേ ഉള്ള കാര്യം. ദേ, എന്റെ ഈ മുടി ഒന്ന് കെട്ടിത്തരാൻ പറയുമ്പോഴേ നിന്റെ അമ്മ അകത്ത് പോയി കത്രിക എടുത്തോണ്ട് വരും.
ആ മാഷേ, ഈ പെണ്ണിനെ ഇങ്ങനെ നിർത്തിയാ പറ്റൂല, എത്രയും പെട്ടെന്ന് കെട്ടിച്ചു കൊടുത്തോ. കേട്ടില്ലേ, അപ്പനെ കേറി തോമസ് മാഷേന്ന്.
V C V news, Thali.